വൈറൽ ജ്വരം. ഒത്തിരി വർഷം കാണാതിന്നലെ ഒത്തുപഠിച്ചവൻ മുന്നിൽപ്പെട്ടു. ആർത്തു ചിരിച്ചവൻ ആമോദത്താൽ ഞാൻ ഓർത്തു ചിരിച്ചു വികൃതികൾ പലതും. ഓർമ്മകൾ പലതും വാരി വിതറിയിട്ടൊട്ടൊരു ആർദ്രതയോടവനോതി. ഫേസ്ബുക്കുണ്ട്, വാട്സാപ്പുണ്ട്, ഇൻസ്റ്റഗ്രാമും എനിക്കുണ്ട്. യൂട്യൂബ് ചാനൽ നാലെണ്ണം, അതിൽ വീഡിയോ പലതും പോസ്റ്റിട്ടുണ്ട്. എങ്കിലും ഇതുവരെ ഞാനെന്താണ് നെറ്റിൽ വൈറൽ ആകാത്തേ? വൈറൽ എന്നത് കേട്ട് മടുത്തതിൻ വിറയൽ മാറാതോതി ഞാൻ. നല്ലത് വല്ലതും പോസ്റ്റിട്ടുണ്ടേൽ എല്ലാവരിലും എത്തിയിടും. എന്നിട്ടും നീ വൈറൽ അല്ലേൽ ട്രെൻഡുകൾ നോക്കി പോസ്റ്റുക നീ. നാട്ടിൽ നടക്കും ചെറു സംഭവവും നീട്ടി വലിച്ചു പറയുക നീ. ചോദ്യശരങ്ങൾ എറിയുക പലവിധം, എല്ലാം നാടിൻ സംശയമെന്ന് പറയുക. എന്നിട്ടും നീ വൈറൽ അല്ലേൽ പിന്നൊരു വഴിയുണ്ടതു നീ നോക്കുക. നാട്ടിലെ മാന്യന്മാരെപ്പറ്റി നാക്കിൽ വരുന്നത് ചൊല്ലിയിടുക നീ. എതിർ രാഷ്ട്രീയക്കാരെപ്പറ്റി ഏഷണി പലതും പറയുക നീ. സഭ്യതയില്ലാതുള്ളൊരു വാക്കുകൾ സഭ നോക്കാതെ വിളമ്പുക നീ. ഇത്രയുമായാൽ ഉടനെ തന്നെ നെറ്റിൽ വൈറലാകും നീ. ചൊല്ലിയതെല്ലാം കേട്ട് തളിർത്ത് നന്ദി പറഞ്ഞ് നടന്നുടനെ അവൻ. വൈറലാകാൻ അതിര് കവിഞ്ഞാൽ സൈബർ പോലീസ് പൊക്കും നിന്നെ. പിന്നിൽ നിന്ന് വിളിച്ചു പറഞ്ഞൊരൻ മുന്നറിയിപ്പവൻ കേട്ടോ ആവോ? പിന്നിൽ നിന്ന് വിളിച്ചു പറഞ്ഞൊരൻ മുന്നറിയിപ്പവൻ കേട്ടോ ആവോ?